ഇന്ന് ഫെബ്രുവരി 13 ലോക റേഡിയോ ദിനം. 1946 ഫെബ്രുവരി 13-നാണ് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചത്. അതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ദിനം റേഡിയോ ദിനമായി ആഘോഷിക്കുന്നത്. കണ്ണെത്താ ദൂരത്തെ വാർത്തകൾ കേട്ടറിയാനുള്ള മനുഷ്യന്റെ ആഗ്രഹമായിരുന്നു റേഡിയോയുടെ ജനപ്രീതിക്ക് പിന്നിൽ. പിന്നീട് റേഡിയോ അവന്റെ എല്ലാമെല്ലാമായി മാറി. കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാനം വരെ ലോകത്തെ പരസ്പരം ബന്ധിപ്പിച്ചിരുന്ന ഏറ്റവും ചെലവ് കുറഞ്ഞ മാധ്യമമായിരുന്നു റേഡിയോ. ഈ ഡിജിറ്റൽ യുഗത്തിലും റേഡിയോയും റേഡിയോ പരിപാടികളും ഇഷ്ടപ്പെടുന്ന നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരാളാണ് വൈക്കം ബ്രഹ്മമംഗലം സ്വദേശിയായ അനീഷ് കൃഷ്ണൻ. 1923-ലാണ് ഇന്ത്യയിൽ ആദ്യമായി റേഡിയോ ശബ്ദിച്ചു തുടങ്ങിയത്. അന്നേ വരെ ഇന്ത്യൻ ജനതയ്ക്ക് പരിചിതമല്ലായിരുന്ന ശ്രവ്യമാധ്യമത്തിന്റെ പുതിയ അനുഭവം ആളുകളിലേക്ക് എത്തിച്ചത് റേഡിയോ ക്ലബ്ബ് ഓഫ് ബോംബെ എന്നൊരു കൂട്ടായ്മയാണ്. പിന്നീട് 1927 ജൂലൈ 23-ന് ഇത് പുനർനാമകരണം ചെയ്ത് ഓൾ ഇന്ത്യ റേഡിയോ ആയി മാറി. ഒളിമങ്ങാത്ത ഓർമ്മകളാണ് റേഡിയോ സമ്മാനിക്കുന്നത് ഈ മാറിയ കാലത്തും. റേഡിയോയിൽ നിന്നും പുതുതലമുറ അകലുമ്പോൾ റേഡിയോയിൽ കേട്ട സംഗീതത്തെ പ്രണയിച്ച് വിവിധ തരത്തിലുള്ള റേഡിയോകളുടെ കളക്ഷൻ ഒരുക്കിയിരിക്കുകയാണ് വൈക്കം ബ്രഹ്മമംഗലം സ്വദേശിയായ അനീഷ് കൃഷ്ണൻ എന്ന ഇലക്ട്രോണിക്സ് അധ്യാപകൻ. ആദ്യകാല വാക്വം ട്യൂബ് റേഡിയോ മുതൽ കയ്യിലൊതുങ്ങുന്ന പോക്കറ്റ് റേഡിയോ വരെ ഈ സംഗീതാസ്വാദകന്റെ കയ്യിലുണ്ട്. കൂടാതെ വിവിധ തരം ഗ്രാമഫോൺ റെക്കോർഡുകളും ഓഡിയോ കാസറ്റുകളും ഇലക്ട്രോണിക് സംഗീത ഉപകരണങ്ങളും അദ്ദേഹത്തിന്റെ ശേഖരത്തെ ധന്യമാക്കുന്നു.
എൻ്റെ ഒരു ഏറ്റവും വലിയൊരു പാഷൻ എന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്കാണ്. മ്യൂസിക് കേൾക്കുക എന്നുള്ളതാണ്, പാടുക എന്നുള്ളതല്ല. സംഗീതം ആസ്വദിക്കുക, സംഗീതത്തിൽ മാത്രമാണ് ഏറ്റവും നമുക്ക് എല്ലാ രീതിയിലുള്ള സന്തോഷവും, ഇനിയിപ്പം ദുഃഖം വരുമ്പോഴൊക്കെ സംഗീതം നമുക്കൊരു എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടപ്പെടുക നമ്മുടെ പ്രിയങ്കരനായ ദാസേട്ടൻ്റെ ശബ്ദം തന്നെയാണ്. ഏറ്റവും ചെറുപ്പം മുതൽ, ഏറ്റവും കുഞ്ഞിലേ മുതൽ തന്നെ ഞാൻ കേട്ട് ശീലിച്ച്, ഞാനെന്നല്ല നമ്മളെല്ലാവരും കേട്ട് ശീലിച്ച ആ ഒരു ശബ്ദത്തിൻ്റെ പുറകെ നടന്നാണ് ഞാൻ സംഗീതത്തിലേക്ക് എത്തിയത് തന്നെ. ജനിച്ചപ്പോൾ മുതൽ കേൾക്കുന്ന ശബ്ദം, അതിലേക്ക് തോന്നിയ ആ ഒരു ആകർഷണം, അതുതന്നെയാണ് എന്നെ റേഡിയോയിലേക്ക് എത്തിച്ചത്. റേഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് പ്രത്യേക റേഡിയോ ദിനമായതുകൊണ്ട് റേഡിയോയെ പറ്റി പറയുമ്പോൾ, റേഡിയോ നമ്മുടെ മലയാളിയുടെ അല്ലെങ്കിൽ ഭാരതീയരുടെ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഒരു എല്ലാ മനുഷ്യരുടെ ഒരു പ്രത്യേക വികാരമാണ് റേഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. റേഡിയോ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗം തന്നെയാണ്. അതിനൊരു പ്രത്യേകത, TV എല്ലാം വന്നെങ്കിലും ഇപ്പോഴും റേഡിയോ മുന്നോട്ട് നിൽക്കുന്നതിന് പ്രധാന കാരണം, TV നമ്മൾ ആസ്വദിക്കണമെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണം, എഴുന്നേറ്റ് പോകാൻ സാധിക്കില്ല. റേഡിയോ അങ്ങനെയല്ല. റേഡിയോ അവിടെ ഇരുന്ന് അതിൻ്റെ പ്രവൃത്തി ചെയ്തോളും, നമുക്ക് നമ്മുടെ പ്രവൃത്തിയും ചെയ്യാം. അതേസമയം അതിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനും ആസ്വദിക്കാനും സാധിക്കും. അതുതന്നെയാണ് റേഡിയോ ഇപ്പോഴും നിലനിൽക്കുന്നതിനുള്ള കാരണം. പല വീടുകളിലും എനിക്കറിയാം, വീട്ടമ്മമാർ, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും അല്ലെല്ലാം പറയുന്നത് അവർ റേഡിയോ അടുക്കളയിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുക്കള പണിക്ക് അതുപോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഒരു ലാഘവം തോന്നും റേഡിയോ കേട്ടുകൊണ്ട് ചെയ്യുമ്പോൾ. ഒപ്പം സമയനിഷ്ഠയൊക്കെ പാലിച്ചുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് അതുമെല്ലാം അതിലൂടെ ചെയ്യാൻ സാധിക്കും.
അപൂർവങ്ങളായ പലതും അദ്ദേഹത്തിന്റെ ശേഖരത്തിൽ കാണാനാകും. ഓരോ കാലവും ഒപ്പിട്ട് സൂക്ഷിച്ച അപൂർവ സുന്ദര കളക്ഷനുകൾ. സംഗീതവുമായി ബന്ധപ്പെട്ട എന്തും അനീഷിന് പ്രിയമാണ്. റേഡിയോയെ സ്നേഹിക്കുന്ന ഈ സംഗീത ആസ്വാദകനാകട്ടെ ഈ റേഡിയോ ദിനത്തിൽ Outline Kerala യുടെ ബിഗ് സല്യൂട്ട്.